കേരളത്തിലെ ഹൈന്ദവ മതവിശ്വാസികൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കുചേല ദിനം. ഭാഗവത പുരാണത്തിൽ കൃഷ്ണന്റെ ബാല്യകാല സുഹൃത്തായ കുചേലൻ അവൻ്റെ കടുത്ത ദാരിദ്ര്യത്തിനിടയിലും ഭഗവാൻ കൃഷ്ണന് അവിൽ സമ്മാനമായി നൽകുന്നു. തുടർന്ന് കൃഷ്ണന്റെ അനുഗ്രഹങ്ങൾ കാരണം അവൻ സമ്പന്നനാകുന്നു. ഇതാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. മലയാളം കലണ്ടറിൽ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ഇത് ആചരിക്കുന്നത്. പ്രസിദ്ധമായ guruvayur ക്ഷേത്രം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ കുചേലൻ തൻ്റെ കനിവ് അനുഭവിച്ചിട്ടും അഹങ്കാരം വേർപെടുത്താൻ തയ്യാറായതിൻ്റെ സ്മരണയ്ക്കായി കുചേല ദിനം ആചരിക്കുന്നു. ഈ അവസരത്തിൽ കൃഷ്ണക്ഷേത്രങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ അവിൽ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്നു. അവിൽ നിവേദ്യം എന്നറിയപ്പെടുന്ന ഈ വഴിപാടിൽ അവിലിനു പുറമേ തേങ്ങ, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. അവിൽ നിവേദ്യം സുഗമമാക്കുന്നതിന് കുചേല ദിനത്തിൻ്റെ തലേന്ന് മുതൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക കൗണ്ടറുകൾ തുറക്കുന്നു. guruvayur ക്ഷേത്രത്തിൽ ഭക്തർ ക്ഷേത്രത്തിന് പുറത്ത് വരിവരിയായി ശ്രീകോവിലിന് മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിലും തൃപ്പടി എന്നറിയപ്പെടുന്ന ശ്രീകോവിലിലേക്കുള്ള പടവുകളിലും വഴിപാട് പൊതികൾ സമർപ്പിക്കുന്നു. അവൽ നിവേദ്യത്തിനു ശേഷം ദാരിദ്ര്യം ഇല്ലാതാകുമെന്നും ഐശ്വര്യം ലഭിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. എല്ലാ മലയാള മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമിരോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പട്ട് വ്യാഴാഴ്ചകൾ എന്നീ ദിനങ്ങൾ ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ്. ഈ ദിനങ്ങളിൽ നാമജപത്തോടെ ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമെന്നാണ് വിശ്വാസം. ഇതിൽ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആചരിക്കുന്നതും. അന്നേ ദിനം യാതൊന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ അവിൽക്കിഴി സമർപ്പിക്കുന്നതിലൂടെ കുചേലന് നൽകിയതുപോലെ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. കുചേല ദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് അവിൽ നിവേദ്യം. ഇതിനു പുറമെ പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവിൽ നിവേദിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തന്മാർ അവിലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം നേടാറുണ്ട്. കുചേല ദിനത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും വഴിപാടായി ഭക്തർ നടത്തുക പതിവുണ്ട്. കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി കുചേലദിനത്തിൽ അവിൽ സമർപ്പണം നടത്തുന്ന മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് മഹാവിഷ്ണു പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം.
കുചേല ദിനം കഥ ഇങ്ങനെ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായിരുന്നു കുചേലൻ. പരമഭക്തനായ അദ്ദേഹം പൂജാകർമ്മങ്ങളും മറ്റും അനുഷ്ഠിച്ചു പോന്നിരുന്നുവെങ്കിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പല നാളുകളായി തന്റെ പത്നി പറയുന്ന നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ കാണുവാനായി തയ്യാറാവുകയായിരുന്നു. എന്നാൽ വെറും കൈയോടെ എങ്ങനെയാണ് അദ്ദേഹത്തെ കാണാനായി പോവുക? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി അദ്ദേഹത്തിന്റെ ഭാര്യ അയൽ വീടുകളിൽ അലഞ്ഞു കിട്ടിയ നെല്ലുകുത്തി അവിലാക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് ഭർത്താവിനെ ഏൽപ്പിച്ചു. അദ്ദേഹം ദ്വാരക രാജധാനിയിലെത്തി. അവിടെ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് തന്റെ സുഹൃത്തിനെ കണ്ട ഭഗവാൻ ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. സ്നേഹത്തോടെ വരവേറ്റ് കൊട്ടാരത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. പട്ടുമെത്തയിലിരുത്തി കാല് കഴുകിച്ചു. സുഗന്ധദ്രവ്യങ്ങളും കുറിക്കൂട്ടുകളും അണിയിച്ച് സൽക്കരിച്ചു. രുക്മിണീദേവി ചാമരം വീശി. പലവിധ സ്നേഹപ്രകടനങ്ങളും കഴിഞ്ഞ് അവർ ഇരുവരും കുശലങ്ങൾ പറഞ്ഞിരുന്നു. ഒരിക്കൽ ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറക് തേടി കൊടുങ്കാട്ടിലെത്തിയതും കടുത്ത കാറ്റും മഴയും മൂലം ദിക്കറിയാതെ രാത്രി കഴിഞ്ഞതും വിറകുമായി മടങ്ങിയെത്തിയ നമ്മളെ ഗുരു തേടിയെത്തി കെട്ടിപ്പുണർന്ന് അനുഗ്രഹിച്ചതും അങ്ങനെ ബാല്യകാല സ്മരണകൾ പറഞ്ഞ് കൃഷ്ണൻ കുചേലനൊപ്പം കുറേ സമയം സന്തോഷകരമായി ചിലവിട്ടു. അങ്ങനെ പല കഥകളും പറഞ്ഞിരുന്ന ഭഗവാൻ ചോദിച്ചു, സുദാമ, എനിക്കെന്താണ് കൊണ്ടുവന്നത്? എന്തായാലും തരൂ എന്ന് പറഞ്ഞ് ആ അവിൽപ്പൊതി ബലമായി പിടിച്ചു വാങ്ങി ആവേശത്തോടെ ഒരു പിടി വാരി വായിലാക്കി. രണ്ടാമതും ഒരു പിടി കൂടി വാരിയെടുക്കവേ ലക്ഷ്മീദേവിയായ രുക്മിണി കയ്യിൽ കയറി പിടിച്ചു. കാരണം ആദ്യത്തെ ഒരു പിടി അവിലിനാൽ തന്നെ കുചേലന്റെ സകല ആഗ്രഹങ്ങളും നിറവേറ്റാൻ ബാധ്യസ്ഥനായി മാറിയ ഭഗവാൻ ഒരു പിടികൂടി ഭുജിച്ചാൽ എന്തുണ്ടാകുമെന്നറിയാവുന്ന ദേവി തടസ്സം നിന്നതിൽ കുറ്റമില്ലല്ലോ. അന്നു രാത്രി രാജകീയ സുഖസൗകര്യങ്ങളോടെ അവിടെ കഴിഞ്ഞ കുചേലൻ പിറ്റേന്ന് ഇല്ലത്തേക്ക് മടങ്ങി. കൃഷ്ണന്റെ സൽക്കാരങ്ങൾ സ്വീകരിച്ച് ഒന്നും താൻ ചോദിച്ചില്ലല്ലോ എന്ന ദുഃഖത്തോടെയാണ് കുചേലൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നത്. എന്നാൽ വീണ്ടും ഒരു കൊട്ടാരത്തിനു മുന്നിലെത്തിച്ചേർന്ന കുചേലൻ അത്ഭുതനായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും പരിവാരങ്ങളും അദ്ദേഹത്തെ സ്വീകരിക്കാനായി വന്നു. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ ഇന്ന് നാം സമ്പന്നരായി മാറിയെന്ന് സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന് അറിയിച്ചു. അങ്ങനെ ഭക്തകുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് കുചേല ദിനം. ഗുജറാത്തിലെ പോർബന്ദറിലാണ് കുചേലൻ ജനിച്ചത്. അവിടെയാണ് ഭാരതത്തിലെ ഏക കുചേലക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് കുചേലൻ ദ്വാരകയിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാനായി പുറപ്പെട്ടതും.